നമ്മളെല്ലാവരും പറയണ പോലെ ഇന്നലെ പ്രസിഡന്റ് അവളുടെ പേപ്പറിൽ ഒപ്പിട്ടു. നിങ്ങളെല്ലാവരും ഇത്രയും വർഷം വരെയും സഹായിച്ച എല്ലാവർക്കും നന്ദി പറയുവാണ്. അവളുടെ ജീവനെ രക്ഷിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന എല്ലാ മക്കൾക്കും നന്ദി പറയുന്നു. കേന്ദ്ര ഗവൺമെന്റ്, കേരള ഗവൺമെന്റ്, കമ്മിറ്റിയിലെ എല്ലാ മക്കളും എല്ലാവരും കൈകോർത്ത് പിടിച്ച് അവളെ എത്രയും വേഗം രക്ഷിക്കണം. ഏതാനും ദിവസങ്ങൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ എന്നാണ് ഞാൻ ഇന്നലെ അറിയുന്നത്. ആ ജീവനെ രക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ കഷ്ടപ്പെട്ട എല്ലാറ്റിനും ഞാൻ നന്ദി പറയണു. എത്രയും പെട്ടെന്ന് അവളുടെ ജീവനെ രക്ഷിക്കാനും ജീവനെ നിലനിർത്താനുമായി നിങ്ങളെല്ലാവരും സഹായിക്കണം. അവസാനത്തെ ഒരു അപേക്ഷയാണ് എൻ്റെ.